ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പത്താം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തേഴാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തൻ്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെ പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെ പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം ഇരുപത്തിയേഴ് അത്യുച്ചവും കർക്കിടകം ഇരുപത്തിയേഴ് അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി പത്താം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്. മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി പത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway R P F, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോ പലപ്പോഴും സീഷോറിൽ വെൽഡി വെൽഡിങ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്തക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ എപ്രകാരമാണ് മീനൻ രാശിക്കാർക്ക് ഈ ചൊവ്വ ഒൻപതാം ഭാവത്തിൽ വൃശ്ചികൻ രാശിയിൽ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇത്രയും ദിവസം അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള എട്ടാം ഭാവത്തിലായിരുന്നു ചൊവ്വ നിന്നിരുന്നത്. വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിനു മുമ്പ് എവിടെയായിരുന്നു? ഏഴാം ഭാവത്തിലായിരുന്നു. അതിൽ നിന്നും തുലവും വിഭിന്നമായി ചൊവ്വ ഇതാ ശക്തമായി സ്വന്തം ക്ഷേത്രത്തിൽ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ ചൊവ്വ നല്ല ബുദ്ധിയെ പ്രദാനം ചെയ്യും, നല്ല ഭാഗ്യത്തെ പ്രദാനം ചെയ്യും. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒൻപതിൽ ചൊവ്വ വരുമ്പോൾ ധർമ്മേഘവാൻ, അദ്ദേഹം പാപരതി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടും. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പലപ്പോഴും പാപവാസന ഉണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അത് ശ്രദ്ധിക്കണം. സ്വന്തം ക്ഷേത്രത്തിലാണ്, വൃശ്ചികമാണ്. പലപ്പോഴും അന്യായമായ പലതിനും കൂട്ടു നിൽക്കുന്നൊരവസ്ഥ വരാം. തനിക്കൊന്നും സംഭവിക്കില്ല എന്ന ഒരു ധാർഷ്ട്യം, ചൊവ്വ ധാർഷ്ട്യമുണ്ടാക്കുന്ന ഗ്രഹമാണ്. പക്ഷെ പല വിഷയത്തിലും ഈ ചൊവ്വ സഹായിക്കും. ഭൂമിലാഭം വരും. ധനപരമായ വിഷയത്തിൽ പല പുതിയ വാതായനങ്ങളും തുറക്കപ്പെടും. റിയൽ എസ്റ്റേറ്റുകാർക്കൊക്കെ വളരെ നല്ലതാണ്. കാരണം മീനൻ രാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് ഈ ചൊവ്വ നൽകുന്നത്. ഒന്ന് അവരുടെ ധനാധിപൻ, കുടുംബം, ധനം, ഇതൊക്കെ ഛിന്ന ഭിന്നമായി എട്ടാം ഭാവത്തിൽ നിന്ന സമയത്ത് നിന്നും വളരെ ശക്തമായി ഇപ്പോൾ ഒൻപതിൽ വന്നു. ഇത് കഴിഞ്ഞാൽ പത്തിൽ വരും, പിന്നെ പതിനൊന്നിൽ വരും. ഈ വരുന്ന സമയങ്ങൾ ഇപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം, പിന്നെയും രണ്ട് മൂന്ന് മാസക്കാലത്തോളം ഏറ്റവും അധികം ചൊവ്വ നല്ല ഫലത്തെ പ്രദാനം ചെയ്യുക മീനൻ രാശിക്കാർക്കാണ് ഈ പന്ത്രണ്ട് രാശിക്കാരുടെ ഇടയിലും വെച്ചിട്ട്.
മീനൻ രാശിക്കാർക്ക് ചൊവ്വ ഇനി അങ്ങോട്ടേക്ക് നന്മകൾ പ്രദാനം ചെയ്യുന്നു. ഗ്രഹം നീചസ്ഥിതി കഴിഞ്ഞ് സ്വന്തം ക്ഷേത്രത്തിലാണ്, ഇനി സുഹൃക്ഷേത്രത്തിൽ, പിന്നെ ഉച്ചത്തിൽ. അതിനാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടുമെന്നറിയുക ഈ ചൊവ്വ കാരണം. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: മഹോഗ്രാമതിർ ഭാഗ്യവിദ്ധം മഹോഗ്രാം. നല്ല ബുദ്ധി, നല്ല ധനം, നല്ല ഭാഗ്യത്തെ പ്രദാനം ചെയ്യും. ഭവേൻ നാദിമ ശ്യാലക സോദരവ, തൻ്റെ മൂത്ത സഹോദരങ്ങൾക്ക് ദോഷമാണ്, സഹോദരിയുടെ ഭർത്താവിന് ദോഷമാണ്. കുതോ വിക്രമ തുച്ഛലാഭോ വിഭാഗെ, പലപ്പോഴും ഫലം പാകം പഴുത്ത് പറിക്കാൻ നോക്കുമ്പോൾ പുഴുക്കുത്ത് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശ്രദ്ധാപൂർവം നീങ്ങിയിട്ടില്ലെങ്കിൽ താൻ ഏറ്റെടുക്കുന്ന പല ദൗത്യങ്ങളിലും തനിക്ക് ലാഭക്കുറവൊക്കെ വരും. ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ചൊവ്വയുണ്ടാകും. ഇവിടെ ഭാഗ്യസ്ഥാനമാണ്. ധർമ്മദൈവങ്ങളെ ഉപാസിക്കണം, നന്നായി ഭദ്രകാളി പ്രീതി ചെയ്യുക. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ, ഈ പ്രാർത്ഥനകളൊക്കെ ചെയ്തുകൊണ്ട് ഈ ചൊവ്വയെ നന്നാക്കിയാൽ ഒരു മിറക്കിൾസ് ആയിരിക്കും കഴി വരുന്ന ഒരു നാലഞ്ച് മാസക്കാലത്തോളം മീനൻ രാശിയെ സംബന്ധിച്ചിടത്തോളം. കാരണം മകരൻ രാശി വരെ ചൊവ്വ വളരെ ഉച്ചസ്ഥനാണ്. ധനപരമായ വിഷയത്തിലായാലും ഭാഗ്യ വിഷയത്തിലായാലും ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും ഈ ചൊവ്വ. സഹോദരങ്ങളുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. ഭൂമിപരമായ തർക്കങ്ങൾ സഹോദരങ്ങളുമായി ഉണ്ടാകാൻ പാടില്ല. പല കാര്യങ്ങളിലും കടുംപിടുത്തം, വാശി പ്രകടിപ്പിക്കും ഈ ഒൻപതാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ. അവിടെ സ്വയം എന്ത് ചെയ്യണം? തന്നെ അറിയുക, താൻ കൂളാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ ചൊവ്വ ഒരു നല്ല ഒരു ചൊവ്വയായി തന്നെ മീനൻ രാശിക്കാർക്ക് സംഭാവ്യമാണ്. അതിനാൽ നന്നായി പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.